ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മത്തി മുളകിട്ട് വറ്റിച്ച ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ കപ്പയുടെ ഒക്കെ കൂടെ, ചെണ്ട പുഴുങ്ങിയ കപ്പയുടെ ഒക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം മത്തി എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്ത് കൊടുക്കാം. ഇത് വലിയ മത്തി ആയതുകൊണ്ട് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ മുറിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിന് ഉപ്പ്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ കഷ്ണം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ വറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെറും 10 മിനിറ്റ് മാത്രം മതി നമ്മുടെ ഈ ഒരു കറിക്ക്. അപ്പോൾ കറി റെഡിയായപ്പോൾ ഞാനിനി അടുപ്പൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ വേറെ നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കണം. കടുകും കൂടി താളിച്ച് ഒഴിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല കേട്ടോ. കപ്പയുടെ ഒക്കെ കൂടെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.